മുല്ലപ്പെരിയാർ ഒന്നും പൊട്ടാതിരുന്നാൽ മാത്രം മതി, അത് മാത്രമേ ഉള്ളൊരു ടെൻഷൻ. കാരണം ഇപ്പൊ എല്ലാവരും മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂവും കാര്യങ്ങളെല്ലാം വിട്ടു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. കാരണം അടുത്ത അടുത്ത ടോപ്പിക് വരുമ്പോഴത്തേക്ക് റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എല്ലാവരും മറന്നു പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ഇടയ്ക്ക് വെച്ച് സംസാരിച്ചായിരുന്നു, മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂസ് സംസാരിച്ചായിരുന്നു. പിന്നെ അത് ആരും പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നില്ല. പിന്നെ ഇത് വീഡിയോ.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വീണ്ടും ഒരു വീഡിയോയുമായി വന്നിട്ടുണ്ട്. ആരതിപ്പൊടിയും കൂടിയുണ്ട്. അവർ രണ്ടുപേരും കൂടി ചെയ്ത ഒരു ചെറിയ വീഡിയോ, ഒരു 11 മിനിറ്റ് കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്. അവരുടെ കുസൃതികളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോകുന്ന ഒരു വീഡിയോ ആയിരുന്നു. പിന്നെ അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു രണ്ട് വിഷയങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഇത് മുല്ലപ്പെരിയാറിനെ കുറിച്ച് പുള്ളിക്കാരൻ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. കാരണം ഇതിനു മുമ്പേ പുള്ളിക്കാരൻ ഒരു ഫംഗ്ഷന് പറയുകയുണ്ടായി മുല്ലപ്പെരിയാറിന് ആശങ്കയുണ്ട് എന്നൊക്കെ. അപ്പോൾ പറഞ്ഞ ആള് പറഞ്ഞു അതിൽ നിന്നും പേടിക്കണ്ട, ഒന്നുമില്ല എന്ന് പറയുന്നു. പക്ഷെ എന്നിരുന്നാൽ തന്നെയും വിദേശ ഒരു മാധ്യമപ്രവർത്തകത്തിന്റെ ഇതൊക്കെയാണ് അന്ന് ഡോക്ടർ പറയുന്നതായിട്ടും അവരുടെ ഇതിലൊക്കെ വന്നിട്ട് ഇതിന്റെ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മുല്ലപ്പെരിയാറായാലും ഏതൊരു വിഷയമായിരുന്നാലും നാട്ടുകാർക്ക് ഗുണം ചെയ്യുന്ന ഒന്നും ഒരു രാഷ്ട്രീയക്കാരും ചെയ്യുന്നതായി ഇപ്പോൾ ഈ ഇടക്കാലത്ത് കാണുന്നില്ല. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിത്തല്ലലും മറ്റുള്ള രീതികളിലും വല്ല ഇത് ഒറ്റയ്ക്ക് പോകാനും. പിന്നെ ചാനലുകൾ എന്ന് പറയുന്നത് ഇപ്പം ദൃശ്യമാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റുള്ള ഈ ന്യൂസ് ചാനലുകളായിരുന്നാലും വേറുള്ള ചാനലുകളായിരുന്നാലും അവർക്ക് റീച്ചിന് വേണ്ടി അവർ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വിഷയങ്ങളെടുത്ത് ജനങ്ങളെ സേവിക്കണോ എന്നുള്ള വാർത്താ ചാനലുകൾ കുറവാണ് ഇപ്പോൾ. അവർക്ക് ഏതെങ്കിലും ഒരു പീഡന കേസോ ആരെങ്കിലും പീഡിപ്പിച്ചോ, പിന്നെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചുമ്മാ ഉണ്ടയില്ലാ വെടികളെ പോലെ ഓരോ കേസുകൾ ഉണ്ടാക്കി ദിവസേന ഇങ്ങനെ പറത്തി നടക്കാനല്ലാതെ അവരെയും കൊണ്ട് ഒരു ഉപയോഗവും ഇല്ല. കാരണം എൻ്റെ കണക്കൂട്ടലിൽ ഇപ്പൊ അങ്ങനെ ഒന്നും നടക്കുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ വലിയ ദുരിതം അനുഭവിക്കുന്നുണ്ട്. മനുഷ്യരാണെങ്കിൽ വളരെ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എല്ലാ സാധനങ്ങൾക്കൊക്കെ തീ പിടിച്ച വിലകളാണ്. എന്തു സാധനങ്ങളായിക്കോട്ടെ, എന്ത് സാധനം, പക്ഷെ നമ്മൾ കൊണ്ടു കൊടുക്കുന്ന സാധനത്തിന് വിലയുമില്ല. അവരുടെ സാധനങ്ങളൊക്കെ എല്ലാം വിലയും പിന്നെ ഡബിൾ ചാർജാണ്. കാരണം വെച്ചാൽ നമുക്ക് ഈ ഒരു രാജ്യത്ത് ഒരു നീതിയല്ല, രണ്ട് നീതിയാണ് ഇപ്പം കാണുന്നത്. നിങ്ങളത് മനസ്സിലാക്കാത്ത പറയുക, നമ്മൾ 10 രൂപയുടെ സാധനം വാങ്ങിക്കണമെങ്കിൽ നമുക്ക് 35 രൂപ, ഇത് 3 രൂപ 50 പൈസ, 4 രൂപ അടുപ്പിച്ച് നമ്മൾ ഗവൺമെന്റിന് കൊടുക്കണം. ബാക്കി നമുക്ക് 6 രൂപയ്ക്ക് നമുക്ക് സാധനം കിട്ടത്തുള്ളൂ. 10 രൂപയുടെ സാധനം അത്രയ്ക്ക് അവർ നമ്മളിൽ നിന്നും പൈസ ഈടാക്കുന്നു. ഒന്നാലോചിച്ച് നോക്കൂ, നമ്മളിൽ നിന്നും ഏകദേശം 40% വരെ ഏതൊരു സാധനത്തിനും ഈടാക്കിയിട്ട് അത് കൊണ്ടുവന്ന് അവർ ശരിക്കും, കാരണം ആ പൈസ കൊണ്ടാണ് ഇവർ എല്ലാവരും ജീവിക്കുന്നത് തന്നെ, ഈ എന്തോ തന്നെയാണ്. പക്ഷെ അവർക്ക് ഈ മുല്ലപ്പെരിയാറിന്റെ പ്രശ്നത്തിൽ വരുമ്പോൾ അതൊന്നും അവർക്ക് ഒരു ചിന്തയോ ഇല്ല. കാരണം പൊട്ടിയാ പൊട്ടി, ആൾ മരിച്ചാ മരിച്ചു, എന്തൊക്കെയായി ഇതൊക്കെയാണ് പറയുന്നത്. കാരണം ഇതിന് നേതൃത്വം കൊടുക്കാനോ ഇതിന്റെ മുൻനിരയിൽ വരാനോ ആരും ഇന്ന് എന്റെ കണ്ണിൽ ആരും വരുന്നില്ല എന്ന് തന്നെ. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ഇപ്പൊ പറഞ്ഞപ്പോൾ ഞാനും ആലോചിക്കുക, ഡോക്ടർ അന്ന് പറഞ്ഞപ്പോൾ അത് നമ്മളെപ്പോലെയുള്ള ഒരു കൊച്ചു ചാനലുകാർക്കോ ഞങ്ങൾക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതിനൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഈ ശരിക്കും ചെയ്യാം. കാരണം നമ്മളെ ഈ ചെറിയ ചെറിയ ചാനലുകൾക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരും കൂടി ചേർന്നെങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരാൾ കൊണ്ടുവന്നിട്ട് അതിനെ എടുത്ത് എല്ലാവരും കൂടെ ആക്കി, കാരണം ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം ഒരു എങ്കിൽ മാത്രമേ ഇത് പറ്റുള്ളൂ. കാരണം രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ള ഒരു പ്രശ്നമാണ് ഈ മുല്ലപ്പെരിയാർ പ്രശ്നം എന്ന് പറയുമ്പോൾ. രണ്ട് സ്റ്റേറ്റുകളാണ്. അപ്പൊ രണ്ട് സ്റ്റേറ്റിനെയും ഇതാരും അവരങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം ഈ ഭരണകൂടത്തിലേക്ക് ഇങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ ഈ ജനശ്രദ്ധ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ജനങ്ങളത് കാരണം വെച്ചാൽ ഇവരിപ്പം ഭരണപക്ഷമായിരുന്നാലും പ്രതിപക്ഷങ്ങളായിരുന്നാലും അവര് ഈ ഒരു ചിന്ത ഇല്ല എന്ന് തന്നെ പറയണ്ട. ഇലക്ഷൻ വരും, അവർ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങൾ പറയും, മറ്റൊരു പറയും അങ്ങോട്ട് വരും, അങ്ങനെ ഇലക്ഷൻ നടന്നങ്ങ് പോകുന്നതല്ല. ഇവിടെ ഒന്നും നടക്കുന്നില്ല, ഒരു പ്രവർത്തനങ്ങളും. എന്തൊക്കെ ഇപ്പൊ ഒരു ചെയ്തു വെച്ചിരുന്നാലും അവിടെയൊക്കെ ഒരു പ്രശ്നങ്ങളിൽ തന്നെ അവസാനിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ഓരോ വർഷം നമ്മുടെ ഇതിൽ വരുന്നുണ്ട് പല രീതികളിൽ, റോഡ് വികസനം, മറ്റു വികസനം, മറ്റു വികസനമായിട്ടൊക്കെ. അത് ഒരു വഴിയിലെത്തും, പാതി വഴിയിൽ കിടക്കുന്ന സിറ്റുവേഷനിലൊക്കെയാണ് ഓരോരുത്തരും. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഡോക്ടർ താല്പര്യമുണ്ടെങ്കിൽ അതൊന്നെടുത്ത് ചെയ്യാൻ പറ്റുമോ വീഡിയോ?
ഡോക്ടറൊക്കെ എടുത്ത് ചെയ്യുമ്പോൾ 10 ആൾക്കാർ ചെയ്യും ആ വീഡിയോകളൊക്കെ. എനിക്കതേ പറയാനുള്ളൂ. കാരണം ഈ മറ്റുള്ളവരാരും അതിനകത്ത് മുതിരില്ല എന്ന് തന്നെ പറയാം. കാരണം ഒരു സംസ്ഥാനം 3-4 തട്ടായി പോവും അതിനെന്തെങ്കിലും സംഭവിച്ചാൽ. കാരണം എത്ര ആയിട്ട് കീറിപ്പോകുന്നതെന്ന് നമുക്ക് പറയാൻ ഒക്കില്ല. നമ്മൾ വിചാരിക്കും ഒരു സ്ഥലമല്ലേ പോകുള്ളൂ, ഒരു സ്ഥലത്തുള്ള കുറച്ച് മനുഷ്യരങ്ങ് ഒലിച്ചു പോലെ ആറ് വരുന്ന അല്ല. ഇതിന്റെ ശാഖകൾ ഈ ഒരു വലിയ ആറ്റിന് പല പല ശാഖകളുണ്ടാവും. ആ ശാഖയിലൊക്കെ കൂടി ഈ വെള്ളം കടന്നു പോകുമ്പോഴുണ്ടല്ലോ ആ വെള്ളത്തിന്റെ ശക്തി എത്രത്തോളം ഉണ്ടാകുന്നു. ആ ചിലപ്പോൾ ആ പോകുന്ന ആ പാതകൾ ചെറിയ പാതകളാണെങ്കിൽ അതിനൊക്കെ ഈ വെള്ളം ഒരിടത്തും ചെന്ന് നിൽക്കത്തില്ല, അത്രയ്ക്ക് ശക്തിയായി. കാരണം പണ്ട് എനിക്ക് അറിവായി എനിക്കൊരു 40 വർഷമാവുമെന്ന് തോന്നുന്നു, 40 30 35 വർഷമായി ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. പക്ഷെ വേറൊരു സ്ഥലത്താണ് ഒരു സ്ഥലം ഇതുണ്ടായത്. പക്ഷേ അന്ന് എല്ലാ സ്ഥലങ്ങളിലും, കാരണം ചെറിയ ചെറിയ തോടുകളിലൊക്കെ ഭയങ്കരമായ വെള്ളപ്പൊക്കം വന്ന് വീട് വരെ നശിച്ചു പോയ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. അപ്പൊ അത് നമുക്ക് പറയാൻ ഒക്കില്ല ഏത് വഴിക്കാണ് വെള്ളം പോകുന്നത്, 4, 5, 6 വഴിക്കായിരിക്കും. അപ്പൊ ഈ ഇപ്പം എനിക്ക് തോന്നുന്ന എറണാകുളം, തൃശ്ശൂർ, അതുപോലെ തന്നെ പത്തനംതിട്ടയൊക്കെ അതിന്റെ ഭാഗങ്ങളൊക്കെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പത്തനംതിട്ട കോട്ടയമൊക്കെ വരും. ഈ കോട്ടയത്തൊക്കെ ഇതൊക്കെ 3, 4, 5, 6 കീറായിട്ട് ചിലപ്പം മാറി തിരിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്. അത്രയ്ക്ക് ഭയങ്കര ഭീകരമായിരിക്കും അതിൻ്റെതായ ചിത്രങ്ങളൊക്കെ. അപ്പോൾ ഡോക്ടർക്ക് അത് ചെയ്യാൻ ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് 10 പേര് അറിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ വേറെ വഴക്കിനോ വയ്യാലിക്കോ വേറെ ഒന്നിനുമല്ല ഈ പറയുന്നത്. അങ്ങനെയുള്ള ആശങ്കകളുള്ളപ്പോൾ അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്കൊരു നിലനിൽപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. വിഷയങ്ങളൊക്കെ എടുത്ത് ചെയ്യാൻ അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നോക്കിക്കോളൂ, ഒരു 10 ചാനലെങ്കിലും എടുത്തത് ചെയ്യാൻ സാധ്യത കൂടുതലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു നമുക്ക് അങ്ങനെ 10 10 പേരിലൊക്കെ അറിഞ്ഞറിഞ്ഞ് ഒരുപാട് പേരിലേക്ക് എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതൊക്കെ തന്നെ, വേറെ വിശേഷങ്ങളൊന്നും ഡോക്ടർ അതിൽ പറഞ്ഞില്ല. പിന്നെ ആരതിപ്പൊടി ഒരു കാര്യം പറയുന്ന കേട്ടു, മൂക്കാമണ്ടിയുടെ കേസ്. അതൊക്കെ ഓളന്മാരൊക്കെ മറന്നിരുന്ന കേസാണ്. ഇനിയിപ്പോ നാളെ അത് എടുത്തോണ്ട് ആരെങ്കിലും പൊക്കി പിടിച്ചോണ്ട് വരുമെന്ന് അറിയത്തില്ല കേട്ടോ.
കാരണം പാവം. അപ്പൊ ഇത്രയൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. ഡോക്ടറെ ഹാപ്പി ആയിരിക്കൂ, അതുപോലെ തന്നെ ആരതിപ്പൊടി ഹാപ്പി ആയിരിക്കൂ. അപ്പൊ എല്ലാവരും ഡോക്ടർ ഫാമിലിയിലുള്ള എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much.
So എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, നിങ്ങളുടെ ആരതി പൊടി. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. ഇന്ന് എന്തായാലും നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടണമെന്നുള്ളതുകൊണ്ട് മാത്രം നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്, എഫേർട്ട് കൊടുക്കുന്നതാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്നതാണ്. ഇവിടെ പൊടിയുടെ രണ്ട് ഡിസൈനേഴ്സ് ബാക്കിൽ നിന്ന് ചിരിക്കുന്നുണ്ട്. ഓക്കെ, ഒന്ന് ജോഹയും ഒന്ന് രചനയും.
രചന.
ഓക്കെ, സോ അപ്പം വരും ബ്ലോഗ്സിൽ അവരെയൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം. വാ, ഒന്ന് തല കാണിച്ചിട്ട് പോ, തല കാണിച്ചിട്ട് പോ.
വാ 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 വാ. ഓ, ലിപ്സ്റ്റിക്.
ഓ, അവര് ലിപ്സ്റ്റിക് ഇട്ടില്ല. ഓക്കെ, ഇവരെല്ലാം സുന്ദരിമാരായിട്ട് മാത്രമേ ബ്ലോഗിൽ വരുവുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കഫേ ലൂക്കേനെ പറ്റി കഴിഞ്ഞ വ്ലോഗിൽ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പൊ കഫേ ലൂക്കേനെ എന്താ പറയുക, ഒരു ഇന്റീരിയർ ഡിസൈനർ നമ്മൾ കോൺടാക്ട് ചെയ്ത് നമ്മൾ ഓൾമോസ്റ്റ് ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ പുള്ളിക്കാരിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇന്ന് പൊടീസിൽ വെച്ചിട്ട് അതിന്റെ ഒരു എന്താ പറയാ, ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പതിയെ അത് ഫിക്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ പതിയെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പൊടി എന്തെങ്കിലുമൊക്കെ വാ തുറന്ന് മൊഴിയൂ.
ആ കഫേ ലൂക്കാന്ന് പറഞ്ഞാൽ അത് എൻ്റെ ഒരു ഐഡിയ ആയിരുന്നു കഫേ എന്നുള്ളൊരു കോൺസെപ്റ്റ്. പക്ഷെ നമ്മൾ രണ്ടുപേരും കൂടിയാണ് അത് ആ ബിസിനസ് ചെയ്യുന്നത്. നമ്മൾ രണ്ടുപേരും കൂടി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അത് ഒരുമിച്ചിട്ടാണ് അത് കൊണ്ടുപോണത്.
അതെ അതെ.
അപ്പോ
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ ഒരു ചാനൽ സത്യം പറഞ്ഞാൽ ലൈവ് ആക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വീഡിയോസ് ഇട്ട് ഡെയിലി വീഡിയോസ് ഇടാന്നുള്ള രീതിയിലൊന്ന് പ്ലാൻ ചെയ്ത് തുടങ്ങിയത്. പക്ഷെ അത് അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ കാണുന്നുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ അത് നല്ല രീതിയിൽ ചർച്ചയാക്കുന്നുണ്ട്, ഒരുപാട് ചാനൽസ് അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്.
അതിന്
അപ്പോൾ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട് നമ്മൾ പോസിറ്റീവ് വൈബും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു എന്നുള്ളത്. സി, നമുക്ക് എന്താ പറയുക, കോൺട്രവേഴ്സീസ് അങ്ങനെയുള്ള കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി കാണാൻ വേണ്ടി, നമ്മളെ കാണാൻ വേണ്ടി, നമ്മളെ സംസാരം കേൾക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വ്ളോഗ് ചെയ്യുന്നത്. കാരണം നിങ്ങളെ ഞങ്ങൾ വാല്യൂ ചെയ്യുന്നുണ്ട്, കൺസിഡർ ചെയ്യുന്നുണ്ട്.
ഉം, ഉം, മോര.
അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇന്ന് ഒരു കാര്യം കൂടെ. അപ്പൊ എന്റെ സർജറിയാണ് 22nd. അപ്പൊ ഞാൻ ഇന്ന് എന്റെ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു, റിസൾട്ട് എല്ലാം വന്നു, എല്ലാം ഓക്കെയാണ്. അപ്പം അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും നോക്കാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, നേസൽ ബാക്കും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല. എന്നാലും ആരതിപ്പൊടി ഈ ബ്ലോഗ് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇടയ്ക്ക് എന്നെ ഒന്ന് കാണിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞോ?
അതായത് മോണിറ്റൈസേഷൻ ഓൺ ആയതിനു ശേഷം ഞാൻ ഒരു വീഡിയോ പോലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ റോബിൻ ചേട്ടനാണ് എന്ത് ചെയ്ത് ഇങ്ങനെ അത് ഇട് ഇട് എന്ന് പറഞ്ഞിട്ട് റോബിൻ ചേട്ടനാണ് ഇപ്പോ എഫേർട്ട് എടുത്തിട്ട് വീഡിയോ ഇട്ടത്.
അതെ
എനിക്ക് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നല്ല രീതിയിലൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോ മെല്ലെ ഒന്ന് ഡിലേ ആക്കി എല്ലാതും. അപ്പൊ റോബിൻ ചേട്ടനാണ് എന്താക്കിയത്, ഇതൊന്ന് കുറച്ചും കൂടി ഒന്ന് നമുക്ക് ഡെയിലി ചെയ്യാം, ഡെയിലി ചെയ്താലാണ് ഇങ്ങനെ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യണം.
അതെ അതെ. സി, നമ്മള് ഒരു 24 അവേഴ്സിൽ അറ്റ്ലീസ്റ്റ് ഒരു 10-15 മിനിറ്റ്സ്, പിന്നെ അത് എഡിറ്റിംഗ് എല്ലാം കൂടി ചേർന്നൊരു 10-20 മിനിറ്റത്തെ കാര്യമാണ്. അപ്പൊ അത് എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ എന്ന് ഞാനാണിങ്ങനെ ആലോചിച്ചത്. സോ അങ്ങനെ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. പൊടീസ് വെച്ചിട്ടാണ് പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ഒരു സെൽഫി വീഡിയോ എടുക്കാൻ നമുക്കത് പോസ്റ്റ് ചെയ്ത് നോക്കാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ആ വീഡിയോസ് ഒക്കെ അത്യാവശ്യം പിന്നെ ആദ്യത്തെ വീഡിയോ ഞാൻ പറഞ്ഞ കണക്ക് 1 ലക്ഷം വ്യൂസും 5000 ലൈക്കും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോ കണ്ടിന്യൂ എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ 1 ലക്ഷത്തിൽ കൂടുതൽ വ്യൂസ് പോയി. രണ്ടാമത്തെ വീഡിയോ 2 ലക്ഷം വ്യൂസ് പോയി. മൂന്നാമത്തെ വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തത് 1 ലക്ഷം പേര് കണ്ടു. അപ്പൊ ഇതും 1 ലക്ഷം പേര് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നിങ്ങൾ ഇഷ്ടപ്പെടണം. എന്ത് പറ്റി? പൊടിക്ക് നല്ല രീതിയിൽ തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയാ, ഡാർട്ടൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഡാർട്ട് പ്രൊമോട്ട് ചെയ്യരുത്, ഡാർട്ട് ആരും കഴിക്കരുത്.
ഓ പ്രൊമോട്ട് ചെയ്യാ
ഞാൻ കഴിക്കും, പക്ഷെ നിങ്ങൾ കഴിക്കരുത്.
പൊടിയെ.
അത് ബാൻഡ്.
ഇത് പല സ്ഥലത്തും ബാൻ ചെയ്തിട്ടുള്ള ടാബ്ലറ്റ് ആണ്. ഓക്കെ, അപ്പം ഇതെന്താണ്? ടൈഗർ ബാം ആണോ?
ആ അതെ.
ഓക്കെ. സോ അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. പിന്നെ എന്താ പറയാ, നിങ്ങൾക്ക് നമ്മളെ വ്ളോഗ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കമന്റ്സും നോക്കാറുണ്ട്. പിന്നെ റിപ്ലൈ ചെയ്യാത്ത എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി ഗ്രാജുവലി നമ്മൾ ഈ ഒരു എന്താ പറയാ വ്ളോഗ് കണ്ടിന്യൂ ചെയ്യുന്ന സമയത്ത് ഗ്രാജുവലി, കാരണം ഒരാൾക്ക് റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും റിപ്ലൈ ചെയ്യണം, മനസ്സിലായില്ല? കാരണം നിങ്ങളെല്ലാവരും നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇനി ഒരാൾക്ക് റിപ്ലൈ ചെയ്തിട്ട് ഇനി അടുത്ത ആൾക്ക് റിപ്ലൈ ചെയ്തില്ല എന്നുള്ളൊരു വിഷമം പലരും പറയുന്നുണ്ടായിരിക്കും.
പിന്നെ ഇന്നലത്തെ ഉമ്മ കൊടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
അതെ അതെ, ഇന്നലത്തെ അത് എനിക്കറിഞ്ഞോളൂ അത് എന്തുകൊണ്ടാ വന്നിരുന്നത്.
ഇനി വേണോ?
അത് ജസ്റ്റ്
അതെന്താന്ന് വെച്ചാ എന്റെ അച്ഛനൊക്കെ വിളിച്ചിട്ട് വെക്കുമ്പോ ഞാൻ അച്ഛനോടൊക്കെ അച്ഛ ടാറ്റ ഉമ്മ എന്നൊക്കെ പറയും. അത് കേട്ട് ചേട്ടൻ കോപ്പി അടിച്ചതാ, കോപ്പി അടിച്ചതാ.
അല്ല, അങ്ങനെ കോപ്പി അടിച്ചൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞപ്പോഴത്തേക്ക് വന്നു പോയതാ.
അല്ലല്ലല്ല. പിന്നെ ആൻമേരി ചേച്ചിക്ക് വിളിക്കുമ്പോ ഞാനിങ്ങനെ ചേച്ചി ടാറ്റ ബൈ ബൈ ഉമ്മ എന്ന് അത് കണ്ടിട്ട് ചേട്ടൻ പറഞ്ഞു.
അതെ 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 അതെ. അപ്പം എന്തേ? അല്ലല്ല, അത് ജസ്റ്റ് ഞാൻ പറയാം, ഫ്ലോയിൽ വന്ന ഇന്നിനിപ്പോ എന്ത് വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടല്ലോ.
ഇന്ന് ലവ് you.
ഇന്ന് ലവ് you. പക്ഷെ എല്ലാ ദിവസവും ഞാൻ ഇനി ഇത് എൻഡ് ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തും ലവ് you guys എന്ന് പറഞ്ഞിട്ട് എൻഡ് ചെയ്യാം. ഓക്കെ, അതാകുമ്പോഴത്തേക്ക് ഒരു എന്താ പറയാ ഒരു രസം ഉണ്ടായിരിക്കും. പിന്നെ എന്താ പറയാ, എന്തേ?
തടി തോന്നും, തടി തോന്നും.
പിന്നെ ഡയറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഗ്രാജുവലി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ സർജറി ഒക്കെ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് എന്താ ഫോളോ എന്നല്ല, ഞാൻ കാലറി ഡെഫിസിറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഒരുപാട് ഓവറായിട്ട് ഫുഡൊന്നും കഴിക്കുന്നില്ല. പിന്നെ എത്രയൊക്കെ വലിയ ഡോക്ടർ എന്ന് പറഞ്ഞാലും ചെറിയ രീതിയിൽ ടെൻഷനും കാര്യങ്ങളൊക്കെ സർജറി ആകുമ്പോൾ ഉണ്ടായിരിക്കും. പിന്നെ പക്ഷെ കുഴപ്പം
ഇഞ്ചക്ഷൻ കുത്തണത് പോലും പേടിയാ റോബിൻ ചേട്ടന്.
അല്ല, എന്റെ സ്കിന്ന് ഭയങ്കര ഹാർഡ് സ്കിന്നാണ്. അപ്പൊ അതിലിങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുമ്പോ ഇഞ്ചക്ഷൻ ഒക്കെ ചെറിയ രീതിയിൽ പേടി, അങ്ങനെ വലിയ പേടിയോ ബഹളമൊന്നുമില്ല. ഇയാള് ബഹളമൊക്കെ വെക്കാറുണ്ട്, കൂക്കുമിളിയൊക്കെ ഉണ്ട്. എന്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട് കേട്ടാ, ഞാൻ പുറത്തുവിടും. അല്ല, ഇഞ്ചക്ഷൻ വെക്കുമ്പോഴത്തേക്ക് സാധാരണ പുള്ളിക്കാരി ഒരു നിലവിളിയും കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. എന്തോന്ന് സംസാരിക്കും, വ്ളോഗിലാണ് ഇരിക്കുന്നത്, താങ്കളൊന്നും സംസാരിക്കാത്ത എന്താ?
അതായത് ഒരു ദിവസം ഞാൻ ഡേ ഇൻ my life ഒക്കെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര സ്ട്രെസ്സാണ് നമുക്കൊരു ദിവസം ഉള്ളതെന്ന്.
ആ
ഇപ്പൊ ഇതാ ബ്രോഡ്വേയിൽ പോയിട്ട് ഫുള്ള് പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പൊ ഭയങ്കര നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ഭയങ്കര തലവേദന. അതാണ് ഞാൻ ഇന്ന് അധികം സംസാരിക്കാത്ത.
അതെ,
പിന്നെ ഈ കൊച്ചിയിൽ എന്ത് വിതച്ചാലും മുളയ്ക്കും എന്ന് പറയണ പോലെ ഈ ബിസിനസിന്റെ രീതിയിൽ നമ്മളിപ്പോ കൊച്ചിയിൽ എന്ത് ബിസിനസ് ചെയ്താലും നമുക്ക് എന്താവും, അത് അടിപൊളിയായിട്ട് വരുന്നാണ് പറയാ. അപ്പൊ നമ്മൾ
കാരണം എനിക്ക് തോന്നുന്നു ഈ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഓണ്ടർപ്രണേഴ്സിന് പറ്റിയ ഒരു സെന്റർ എന്ന് പറയുന്ന കൊച്ചി തന്നെയാണ്. കാരണം ഇവിടെയാണ് എല്ലാം ഈസി ആയിട്ട് അവൈലബിൾ ആവുന്നതും. പിന്നെ ഒരു എന്താ കൈൻഡ് ഓഫ് ഒരു മെട്രോപൊളിറ്റൻ സിറ്റി പോലെയാണല്ലോ. പിന്നെ എല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. നോർത്ത് കേരളയിൽ നിന്നാണെങ്കിലും സൗത്ത് കേരളയിൽ നിന്നാണെങ്കിലും എല്ലാവർക്കും ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പിന്നെ എന്താ പറയാ, മുല്ലപ്പെരിയാർ ഒന്നും പൊട്ടാതിരുന്നാൽ മാത്രം മതി, അത് മാത്രമേ ഉള്ളൊരു ടെൻഷൻ. കാരണം ഇപ്പൊ എല്ലാവരും മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂവും കാര്യങ്ങളെല്ലാം വിട്ടു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. കാരണം അടുത്ത ടോപ്പിക് വരുമ്പോഴത്തേക്ക് റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എല്ലാവരും മറന്നു പോകുന്നുണ്ട്. പക്ഷേ ഞാൻ ഇടയ്ക്ക് വെച്ച് സംസാരിച്ചായിരുന്നു, മുല്ലപ്പെരിയാറിന്റെ ഇഷ്യൂസ് സംസാരിച്ചായിരുന്നു. പിന്നെ അത് ആരും പിന്നെ കണ്ടിന്യൂ ചെയ്യുന്നില്ല. പിന്നെ ഇത് വീഡിയോ കാണുന്നുള്ളവരാണെങ്കിലും ഇപ്പോഴും മുല്ലപ്പെരിയാറിന്റെ കാര്യം പറഞ്ഞ് എന്താ പറയാ കൺസേൺ ആണ്. അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല, അതിന്റെ ടോപ്പിക്സ് വരുന്നില്ല. പിന്നെ വിദഗ്ധരുടെ I mean അതിനെ പറ്റിയുള്ള റിസർച്ചും കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് എന്തൊരു ന്യൂസ് റീസെന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നോക്കാം, പൊട്ടാതിരിക്കട്ടെ അല്ലേ? എന്തേ?
മഴ പെയ്ത സമയത്ത് ഒരു വട്ടം റോബിൻ ചേട്ടൻ ട്രിവാൻഡ്രത്തേക്ക് മുങ്ങിണ്ടായിരുന്നു. അപ്പളേ എനിക്ക് ഡൗട്ട് അടിച്ചു, ഒറ്റയ്ക്ക് എസ്കേപ്പ് ആവാനുള്ള പ്ലാനാണോ?
അല്ല, ഞാൻ മുല്ലപ്പെരിയാർ പൊട്ടോന്ന് പറഞ്ഞ് പോയതല്ല, ഞാൻ മുല്ലപ്പെരിയാർ പൊട്ടോന്ന് പറഞ്ഞ് പോയതല്ല, അത് ജസ്റ്റ് പോയതാ. അപ്പം കാരണം ട്രിവാൻഡ്രത്ത് മുല്ലപ്പെരിയാർ വരവില്ലെന്നാണ് നിന്റെ വിചാരം. ഇത് ഈ വെള്ളം എല്ലാം കൂടെ കടലിലേക്ക് പോകുമ്പോ തിരിച്ച് ഒരു സുനാമി പോലെയാണ് എന്ത് ചെയ്യുന്നത്, തിരിച്ചു വരുന്നത്. അത് എവിടെ വേണമെങ്കിലും അഫക്ട് ചെയ്യാം, മനസ്സിലായി? ആർക്ക് വേണമെങ്കിലും അഫക്ട് ചെയ്യാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്ന് നമ്മുടെ കൊച്ചു വർത്തമാനം.